വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, ഒന്നാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം. യുദ്ധമുന്നണിയുടെ പടിഞ്ഞാറൻ ഭാഗത്ത് ജർമ്മൻ ഭടന്മാരും ബ്രിട്ടീഷ് ഭടന്മാരും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സ്ഥലത്ത് ഡിസംബർ മാസം ഇരുപത്തിനാല് ക്രിസ്മസ് ഈവ്, പെട്ടെന്ന് ജർമ്മൻ ഭാഗത്ത് നിന്ന് ഒരു ക്രിസ്മസ് കാരൾ സോങ് ഉയർന്നു കേട്ടു. ബങ്കറുകളിലിരിക്കുന്ന ബ്രിട്ടീഷ് ഭടന്മാർ ചെവി വട്ടം പിടിച്ചപ്പോൾ ജർമ്മൻകാർ ക്രിസ്മസ് സോങ് ആണ് പാടുന്നതെന്ന് മനസ്സിലായി. ചില ബ്രിട്ടീഷ് ഭടന്മാർ അതേ ഗാനം ഇംഗ്ലീഷിൽ തിരിച്ച് പാടി. അപ്പോൾ അവർ കണ്ടത് യുദ്ധമുന്നണിയുടെ ഇടയിലുള്ള ആ നോമാൻസ് ലാൻഡിലേക്ക് ജർമ്മൻ ഭടന്മാർ ചാടി വരുന്നതാണ്. തലയുയർത്തി നോക്കി ബ്രിട്ടീഷ് ഭടന്മാർ ആദ്യം അതൊരു തന്ത്രമാണെന്ന് വിചാരിച്ചെങ്കിലും ജർമ്മൻ ഭടന്മാർ തികച്ചും നിരായുധരാണെന്ന് കണ്ടപ്പോ ബ്രിട്ടീഷ് ഭടന്മാരും അങ്ങോട്ട് ചെന്നു. അവർ പരസ്പരം ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു, പരസ്പരം ക്രിസ്മസ് ആശംസിച്ചു. തുടർന്ന് അവർ സിഗരറ്റ് പാക്കറ്റുകളും പ്ലം പുഡിങ്ങുകളും ഒക്കെ പരസ്പര സമ്മാനമായി കൈമാറി അവർ ഒരുമിച്ച് ക്രിസ്മസ് കാരൾ സോങ്ങുകൾ പാടി. തുടർന്ന് അവർ തമ്മിലൊരു ഫുട്ബോൾ മത്സരവും ആ യുദ്ധമുന്നണിക്കിടയിലുള്ള നോമാൻസ് ലാൻഡിൽ നടത്തി. ആ സമയത്ത് ഇരുപക്ഷത്തുനിന്നും കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ സമാധാനപൂർവ്വം വീണ്ടെടുക്കാനുള്ള അവസരവും ഇരുപക്ഷവും പരസ്പരം ചെയ്തു കൊടുത്തു. ആ ക്രിസ്മസ് ഏറ്റവും അവിസ്മരണീയമായിരുന്നു. ലോക ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, ഒന്നാം ലോക മഹായുദ്ധത്തിനിടയിൽ പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളുടെ ഭടന്മാർ ക്രിസ്മസ് ആഘോഷിക്കേണ്ടതിന് വേണ്ടി അനൗദ്യോഗികമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ലോകമഹായുദ്ധത്തെ പോലും സ്റ്റോപ്പ് ചെയ്യിക്കുന്ന സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശമാണ് ക്രിസ്മസ്.
ശാന്തരാത്രി തിരുരാത്രി പുൽക്കുടിലിൽ പൂത്തൊരു രാത്രി, വിണ്ണിലെ താരകദൂതരിറങ്ങിയ മണ്ണിൻ സമാധാന രാത്രി. ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു.